ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
താഴെക്കോട് പഞ്ചായത്തിലെ മരുതമ്പാറ കമ്മ്യൂണിറ്റി സെന്റർ തകർച്ചയിൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ നജീബ് കാന്തപുരം എം എൽ എയുടെ അനാസ്ഥയ്ക്കെതിരെ സിപിഐഎം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നിരവധി പേർ അണിനിരന്ന പ്രകടനത്തിനു ശേഷം ചെറുകാട് സ്ക്വയറിൽ നടന്ന പ്രതിഷേധ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ മരുതമ്പാറ കമ്മ്യൂണിറ്റി സെന്റർ തകർന്ന സംഭവത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ നജീബ് കാന്തപുരം എം എൽ എയുടെ അനാസ്ഥയ്ക്കെതിരെയാണ് സി പി ഐ എം Perinthalmanna area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത പ്രകടനത്തിനു ശേഷം ചെറുകാട് സ്ക്വയറിൽ നടന്ന പ്രതിഷേധ യോഗം സി പി ഐ എം Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് സമാനമായ മറ്റൊരു വിഷയം കേരളത്തിലുണ്ടായല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം, പത്തറുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടം തകർന്നു വീണു. നിർഭാഗ്യവശാൽ ആ കെട്ടിടത്തിനകത്ത് ഒരു ഒരു സഹോദരി, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ഇതിന്റെ അടിയിൽപ്പെട്ടു, അവർ മരണപ്പെട്ടു. ആ പ്രശ്നത്തെ യു ഡി എഫ് കൈകാര്യം ചെയ്ത, യു ഡി എഫിന്റെ പ്രമുഖരായ നേതാക്കന്മാർ കൈകാര്യം ചെയ്തത് അത് നിമിത്തമാക്കി സൂക്ഷി ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണം. അതൊരു പ്രസ്താവന ഇറക്കുന്നല്ല. വീണ ജോർജ് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ അവരെ തടയുകയാണ്. അവർക്കെതിരെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരു സ്ത്രീയോട് കാണിക്കേണ്ട മിനിമം മര്യാദ പോലും കാണിക്കാതെ വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, അത് ന്യായമാണെങ്കിൽ, അത് ന്യായമാണെന്നാണല്ലോ യു ഡി എഫിന്റെ പ്രമുഖന്മാരായ നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എം എൽ എ നേതൃത്വം കൊടുത്ത് പണി നടക്കുന്ന ഒരു കെട്ടിടം, നമ്മുടെ ഇടക്കുപറമ്പിൽ ഇപ്പോൾ രാജേഷ് ചൂണ്ടിക്കാണിച്ച കെട്ടിടം, ആ പണി പൂർത്തിയാവുന്നതിന് മുമ്പ് അതാ കെട്ടിടം തകർന്നു വീണിരിക്കുന്നു. Perinthalmanna എം എൽ എ രാജിവെക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ, അത് ന്യായമാണെങ്കിൽ.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി രമേശൻ പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് president K P Sophia teacher, C P I M Perinthalmanna area secretary E Rajesh, D Y F I block secretary Shijil തുടങ്ങിയവർ പൊതുയോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.